മാടായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച മാടായി മഹോത്സവത്തിന് സമാപനം. സമാപന സമ്മേളനം കണ്ണൂർ corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു.
ഒരു പഞ്ചായത്ത് ഇത്ര ദീർഘമായി, ഇത്ര കാലയളവ്, 14 ദിവസം ഒരു പരിപാടി നടത്തുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. നമുക്കറിയാം, ഒരു പരിപാടി നടത്തണമെങ്കിലുള്ള എഫേർട്ട് അതത്ര വലുതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്രയധികം ആളുകളെ, മാടായി പഞ്ചായത്തിന് പുറത്തു പോലുമുള്ള ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ ഇവിടെ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാടായി ഗ്രാമപഞ്ചായത്തിന് ഉത്സവഛായ പകർന്ന മാടായി മഹോത്സവത്തിന് സമാപനമായി. മാടായി പാളയം മൈതാനത്ത് രണ്ടാഴ്ചക്കാലമായി നടന്നുവന്ന പരിപാടി ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണനമേള, അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട്, ചിത്രപ്രദർശനം, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവ നടന്നു. സമാപന സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് കായിക്കാരൻ അധ്യക്ഷത വഹിച്ചു. മോഹനൻ കക്കപ്പുറവൻ, എം ശ്രീധരൻ, കെ കെ ആർ വെങ്ങര, റഷീദ് ഔഡിയിൽ, കുഞ്ഞിക്കാതിരി എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.